എല്ലാവർക്കും സ്വാഗതം. വലിയത്ത് കിംസ് ഹോസ്പിറ്റലിനെതിരെ നാട്ടുകാരുടെ പരാതി. നാട്ടുകാരുടെ പരാതിക്കെതിരെ കിംസ് ഹോസ്പിറ്റലിൻ്റെ പരാതി. ആ പരാതിക്കെല്ലാം പരിഹാരം കാണാൻ അരമത്തുമഠം രാജധാനി ഓഡിറ്റോറിയത്തിൽ ചർച്ചയ്ക്ക് വേദിയുമൊരുക്കി. വിചിത്രമായിട്ടാണ് തോന്നുന്നത്. എന്തായാലും ചർച്ച ചെയ്യുകയും പരിഹരിക്കുകയും ചെയ്യേണ്ട പ്രശ്നമാണ്. വലിയത്ത് ഗ്രൂപ്പാണ് ഇത് സ്ഥാപിച്ചത് കുറേ കാലം മുമ്പ്, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം. എന്നാൽ അതിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുള്ള പോരായ്മ ഇത് വൃത്തിയായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. എന്തായാലും നാട്ടുകാരും മാനേജ്മെൻറ്റുമൊക്കെ ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്ത് കാര്യങ്ങൾ പരിഹരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും ആശംസിക്കുകയും ചെയ്യുകയാണ്. പക്ഷേ ഈ അവസരത്തിൽ പ്രിയപ്പെട്ട എൻ്റെ നാട്ടുകാരോടും ഇനി കേരളത്തിൻ്റെ ഏതെങ്കിലും പ്രദേശത്തുള്ള നാട്ടുകാരായാലും അവരോട് അഭ്യർത്ഥിക്കാനുള്ളത്, ഹോസ്പിറ്റലിനെ ആശ്രയിക്കേണ്ട സാഹചര്യം നമ്മൾ തന്നെയാണ് കൂടുതലും സൃഷ്ടിക്കുന്നത്. ഹോസ്പിറ്റലിനെ സാധാരണഗതിയിൽ ആശ്രയിക്കേണ്ട വരുന്നത് ഒരപകടമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടോ സാഹചര്യമോ വരുന്ന സാഹചര്യത്തിലായിരിക്കണം. നമ്മൾ ഹോസ്പിറ്റലിനെ ആശ്രയിക്കേണ്ട വരുന്ന കാരണങ്ങൾ ഫുഡ് ബ്ലോഗർമാർ ഫുഡ് സ്പോട്ടുകൾ ചൂണ്ടിക്കാണിക്കും. രുചികരമായ ഭക്ഷണം, പുട്ട് ഐസ്ക്രീം, കിഴിയിൽ പൊതിഞ്ഞ പൊറോട്ട, പിന്നെ കുലുക്കി സർബത്ത്, അത് എടുത്ത് വായി വെച്ചിട്ട് അവർ പറയുന്നേക്കാം, മോനെ എജ്ജാതി എന്നൊക്കെ പറയുന്നേക്കാം ചെറുപ്പക്കാരുടെ ഭാഷയിൽ. പക്ഷേ ഈ ഹോസ്പിറ്റലിൽ വന്ന് അനുഭവിക്കുമ്പോൾ മാത്രമേ ഇതിൻ്റെ എജ്ജാതി മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ നമ്മൾ കാര്യങ്ങളെ ശരിയാവണ്ണം നോക്കിക്കണ്ടാൽ ഇത്തരം ഹോസ്പിറ്റലുകളിൽ നമ്മൾ പോകേണ്ട വരുന്ന സാഹചര്യം ഒഴിവാക്കാൻ പറ്റും. കാലം മാറി. പണ്ട് ഹോസ്പിറ്റലുകൾക്ക് പരസ്യമില്ലായിരുന്നു. ഇന്ന് നിങ്ങൾ ദേശീയപാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ ഇടതും വലതുമൊക്കെ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും, നിങ്ങളുടെ ഹൃദയം ഞങ്ങളുടെ കരങ്ങളിൽ സുരക്ഷിതത്വം, പിന്നെ ക്യാൻസറിനെ ഭയക്കണ്ട, വെരിക്കോസ് വെയിൻ ഇപ്പം മാറ്റിത്തരാം. പിന്നെ അതുകൂടാതെ തന്നെ ഈ ഫുഡ് ബ്ലോഗർമാർ ഇപ്പോൾ ഹോസ്പിറ്റലുകൾ പരിചയപ്പെടുത്തി തുടങ്ങി. കാര്യങ്ങൾ നമ്മൾ ആലോചിക്കേണ്ട വിഷയമാണ്. അവർ ചൂണ്ടിക്കാണിച്ചു തന്ന് ഭക്ഷണം എവിടെ കിട്ടും രുചി എന്നുള്ളത്, എന്നാൽ ഇപ്പം ചികിത്സ എവിടെ കിട്ടുമെന്നുള്ളത് അവർ ചൂണ്ടിക്കാണിക്കുക. അപ്പോൾ ഇതിൻ്റെ എല്ലാം പിന്നിലെ കാര്യങ്ങളെ അവനവൻ്റെ യുക്തിക്കനുസരിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അത്യാഹിത സാഹചര്യങ്ങളിലല്ലാതെ ഹോസ്പിറ്റലിനെ നമ്മൾ ആശ്രയിക്കേണ്ടി വരുന്നത് നമ്മൾ തന്നെ വരുത്തി വെക്കുന്നതാണ്. ഇവിടുത്തെ ഹോസ്പിറ്റലിൻ്റെ പരാതിയും പ്രശ്നമൊക്കെ പരസ്പരം ആലോചിച്ചും സംസാരിച്ചുമൊക്കെ പരിഹരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തന്നെ പറയുക, നമ്മുടെ ആരോഗ്യം നമുക്ക് മാത്രമേ സംരക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ.
അത് ഈ അവസരത്തിലും ചേർത്ത് പറയുക, ഒരു ശരിയായ ഭക്ഷണക്രമം നിങ്ങൾ പിന്തുടരുക എന്നുള്ളതാണ്. ഞാൻ ഹോസ്പിറ്റലിനെ ആശ്രയിച്ച് ജീവിച്ചിരുന്ന ഒരാളാണ്. രോഗം പിടിപെട്ട കാലത്ത് തിരിച്ചറിവുണ്ടാകുകയും ആ രോഗകാരണങ്ങളെ തിരുത്തി മുന്നോട്ട് പോകുന്നത് കൊണ്ട് സന്തോഷത്തോടു കൂടി ഈ വിഷയം ചർച്ച ചെയ്യാൻ പറ്റും. അതെൻ്റെ ഭക്ഷണ സംസ്കാരമാണ്. അത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നതുകൊണ്ടാണ് ഇതുകൂടി ചേർത്ത് വെച്ചുകൊണ്ട് ഞാൻ പറയുന്നത്. നിങ്ങളിലുള്ള ഓരോ മനുഷ്യരെയും നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കണം. നിങ്ങളുടെ വീടുകളിലുള്ള, അയൽപ്പക്കത്തുള്ള, കുടുംബത്തിലുള്ള വളരെ സങ്കടകരമായ കാഴ്ചയാണ് സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ ഓരോ ദിവസവും കാണുന്നത്. വളരെ വേദനയുള്ള കാഴ്ചകളാണ്. മുപ്പത് ലക്ഷം നാൽപ്പത് ലക്ഷം കിഡ്നി മാറ്റി വെക്കുന്നതിന്, കരൾ മാറ്റി വെക്കുന്നതിന്, മജ്ജ മാറ്റി വെക്കുന്നതിന് കാരണം അന്വേഷിക്കണം. നമ്മൾ ഹോസ്പിറ്റലുകളുടെ മുകളിലേക്ക് മാത്രം കുതിര കയറിയിട്ട് കാര്യമില്ല. ഹോസ്പിറ്റലുകളിൽ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം ഇത് അഡ്രസ്സ് ചെയ്ത് പറയേണ്ട കാര്യമില്ല. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ എനിക്കും നിങ്ങൾക്കും വേണ്ടി ഒരുപക്ഷെ നാളെ സംഭവിച്ചേക്കാം പണം പിരിക്കേണ്ട വരുന്ന ചാരിറ്റി പ്രവർത്തകരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അത് അവരുടെ മേഖലയാണ്. നമുക്ക് ആ സാഹചര്യം വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. എല്ലാത്തിനും വാക്സിനുകൾ എടുക്കുന്നു. വാക്സിൻ എടുത്തതിന് ശേഷം വരുന്ന രോഗത്തിൻ്റെ പേര് മാറുന്നു. വളരെ വിചിത്രമായ സംഗതിയാണ്. കഴിഞ്ഞ ഒരു മാസത്തിനകത്ത് മാത്രം ഞാൻ പരിശോധിച്ച് നോക്കിയപ്പം അമ്പത് കോടിയോളം രൂപ ഏറെക്കുറെ കേരളത്തിൽ ഈ വളരെ ഭീകരമായ രോഗങ്ങൾക്ക് വേണ്ടി പിരിവെടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ വരുത്തി വെച്ചതാണ്. അപ്പോൾ ഹോസ്പിറ്റലിൻ്റെ നടപടിയിലും അതിൻ്റെ ബില്ലിലുമൊക്കെ പരാതി പറയുന്നതിനോടൊപ്പം നമ്മൾ നമ്മളെക്കുറിച്ച് കൂടി കുറച്ച് പരാതി പറയേണ്ടിയിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ആരോഗ്യത്തെക്കാൾ വലുതല്ല രുചി. Thanks for watching.